മോഹൻലാലിന്റെ ഏറ്റവും വലിയ സിനിമയും ഏറ്റവും ഗംഭീര സിനിമയും അണിയറയിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എമ്പുരാന്റെ ചിത്രീകരണത്തിലാണ് മോഹൻലാൽ ഇപ്പോൾ ഉള്ളത്. ഗുജറാത്തിൽ ചിത്രത്തിന്റെ ചിത്രീകരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ലൊക്കേഷനിൽ നിന്നുള്ള ഏറ്റവും പുതിയ വീഡിയോ ആണ് ഇപ്പോൾ ആരാധകരെ ഞെട്ടിപ്പിച്ചിരിക്കുന്നത്. ലൊക്കേഷനിൽ ഒരു ബർത്ത്ഡേ ആഘോഷവുമായി ബന്ധപ്പെട്ട് മോഹൻലാൽ എ കെ എബ്രഹാം ഖുറേഷിയുടെ ലുക്കിലെത്തിയതാണ് ആരാധകരെ ഞെട്ടിപ്പിച്ചതും. ഇതിനു മുമ്പ് പോസ്റ്റർ അവതരിപ്പിച്ച അതേ ലുക്കിലേക്ക് മോഹൻലാൽ മാറിയിരിക്കുന്നു. ഗംഭീരമായ ആ ലുക്ക് കണ്ട് ആരാധകർ ഒന്നടങ്കം ഞെട്ടിയിരിക്കുകയാണ്. ഈ ചിത്രങ്ങളും വീഡിയോകളുമൊക്കെ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചുകൊണ്ട് ആരാധകരും ഒപ്പം കൂടിയിട്ടുണ്ട്. അപ്പോഴാണ് ആന്റണി പെരുമ്പാവൂരുമായിട്ട് സാക്ഷാൽ എബ്രഹാം ഖുറേഷി നിൽക്കുന്ന ഒരു ഫോട്ടോ കൂടി അവർക്ക് മുന്നിലേക്ക് എത്തിയത്. അതേ കോട്ടും സൂട്ടുമൊക്കെ ഇട്ട് എമ്പുരാന്റെ വരവ് അത് ഞെട്ടിപ്പിക്കുന്നതായിരുന്നു. എമ്പുരാന് ചെറിയ പ്രതിസന്ധിയുണ്ട് എന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ പൃഥ്വിരാജ് അറിയിച്ചിരുന്നു. കാലാവസ്ഥയാണ് പ്രതികൂലമായി എമ്പുരാന് വെല്ലുവിളി ഉയർത്തിയത്. ചിത്രത്തിന്റെ സംവിധായകനായ പൃഥ്വിരാജ് പങ്കുവച്ച സോഷ്യൽ മീഡിയയിലൂടെയായിരുന്നു കഴിഞ്ഞ ദിവസം ഈ കാര്യങ്ങളെക്കുറിച്ച് നമ്മളെല്ലാവരും അറിഞ്ഞത്. ആകാശത്ത് തെളിഞ്ഞ മഴവില്ലിന്റെ ചിത്രം ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയാക്കി പൃഥ്വിരാജ് പോസ്റ്റ് ഇട്ടിരുന്നു. അതിനുശേഷം കാലാവസ്ഥാ ദൈവങ്ങൾ അദ്ദേഹത്തെ തുണച്ചു എന്നാണ് തോന്നുന്നത്. പിന്നീട് വന്ന ദിവസങ്ങളിലെ ഗംഭീര ഷൂട്ടിന്റെ ഇടവേളകളിൽ മോഹൻലാലിന്റെയും പൃഥ്വിരാജിന്റെയും ടൊവിനോ തോമസിന്റെയും ഒക്കെ നിർണായകമായ ഷൂട്ടാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അവിടെ നിന്നുള്ള മോഹൻലാലിന്റെ ചിത്രങ്ങളും വീഡിയോകളുമൊക്കെ വൈറലായപ്പോൾ ഉറപ്പിക്കാം ഗംഭീരമായ ഗുജറാത്ത് ഷെഡ്യൂൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏഴാമത്തെ ഷെഡ്യൂളാണ് ഗുജറാത്തിൽ പുരോഗമിക്കുന്നത്. ഇത് ഏറ്റവും വലിയ ഷെഡ്യൂളും കൂടിയാണ്. ജൂലൈ അവസാനത്തോടെ പൂർത്തിയാക്കുന്ന നിലയിലായിരുന്നു ഷെഡ്യൂൾ നിശ്ചയിച്ചിരിക്കുന്നത്. മോഹൻലാൽ, ടൊവിനോ തോമസ് എന്നിവരും ഉൾപ്പെടുന്ന ഏഴാം ഷെഡ്യൂളാണിത്. എന്തായാലും സിനിമയുടെ ചിത്രീകരണത്തിനിടയിലും ഗംഭീരമായ മോഹൻലാലിന്റെ ലുക്ക് കണ്ട് ആരാധകരും ഞെട്ടിയിരിക്കുകയാണ്. കൂടുതൽ സ്ലിമ്മായും എ കെ അബ്രഹാം ഖുറേഷിയായി മാറിയ മോഹൻലാലിനെ കണ്ട് ആരാധകരും ഞെട്ടിയിട്ടുണ്ട്. അവർ ഈ കാര്യങ്ങളൊക്കെ പങ്കുവച്ചുകൊണ്ട് എത്തുകയും ചെയ്തു.